ജനപ്രിയ നായകൻ ദിലീപിന്റെ വരാനിരിക്കുന്ന ചിത്രമാണ് ഭ ഭ ബ, ഭയം ഭക്തി ബഹുമാനം. ഗോകുലം ഗോപാലൻ നിർമ്മിച്ച് ഡി ജെ സംവിധാനം ചെയ്യുന്ന ദിലീപിന്റെ ഏറ്റവും മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ് ആയിട്ടുള്ള ഒരു മൂവിയാണ് ഭ ഭ ബ എന്ന് പറയുന്നത്. അതിന്റെ ടീസർ പുറത്തിറങ്ങി, അതിന്റെ ഗ്ലിംസ് പുറത്തിറങ്ങി. അതിനകത്ത് ദിലീപിനോടൊപ്പം മോഹൻലാലുണ്ട്, വിനീത് ശ്രീനിവാസനുണ്ട്, ധ്യാൻ ശ്രീനിവാസനുണ്ട്. ഒരു വമ്പൻ കാസ്റ്റിൽ തന്നെയാണ് പടം ഇറങ്ങുന്നത്. എന്നാൽ ഇപ്പോൾ ച- സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിന്റെ മ്യൂസിക് ഡയറക്ടറെ മാറ്റിയതിനെ കുറിച്ചാണ്. പോസ്റ്ററിലൊക്കെ കാണുന്നത് ഷാൻ റഹ്മാനാണ് എന്റെ music and B G M. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച എന്ന് പറയുന്നത് ഗ്ലിംസും ടീസറൊക്കെ ഇറങ്ങിയപ്പോൾ ആരാധകർക്ക് ഇഷ്ടപ്പെടാതെ വരികയും ദിലീപ് എന്ത് ചെയ്യുന്നു, തൃപ്തനല്ലാതെ വരികയും അതിനെ തുടർന്ന് ഷാൻ റഹ്മാനെ മാറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയെന്നാണ് ചർച്ച നടക്കുന്നത്. അതിന് ഒരു ആ, കൃത്യമായ ഒരു മറുപടി പ്രൊഡക്ഷൻ ടീമോ സിനിമ അണിയറ പ്രവർത്തകരോ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ ചൂടുപിടിച്ചൊരു ചർച്ചയാണ് ഷാൻ റഹ്മാനെ മാറ്റിയെന്നുള്ളത്. എന്നാൽ ഷാൻ റഹ്മാനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള കമന്റുകൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ പറ്റും. കാരണം മ്യൂസിക് ഡയറക്ടർ മോശമായതുകൊണ്ട് ഷാൻ റഹ്മാനെ മാറ്റിക്കഴിഞ്ഞും പടം മോശമായി ദിലീപിനെ മാറ്റുമോ തുടങ്ങിയ കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയുന്നില്ല. എന്നാലും ഗോപി സുന്ദർ, ജേക്സ് ബിജോയൊക്കെയാണ് ഭ ഭ ബയുടെ ഇനിയുള്ള പോർഷൻസ് ചെയ്യുക, അല്ലെങ്കിൽ ബി ജി എംസ് ഒക്കെ അവരാണ് ചെയ്യുക എന്നുള്ളൊരു ഒരു ഒരു റൂമേഴ്സാണ് നമുക്ക് ലഭിക്കുന്നത്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയുന്നില്ല. ഡിസംബർ പതിനെട്ടിനാണ് ഇത് പടം തിയേറ്ററിൽ എത്തുന്നത്. ദിലീപിന്റെ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു കംബാക്കിനായി കാത്തിരിക്കുന്ന ഒരു മൂവിയാണ്. അതുകൊണ്ട് തന്നെ ഡിസംബർ പതിനെട്ടിന് അല്ലെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ അറിയാം നമുക്ക് ആരാണ് മ്യൂസിക് ചെയ്യുന്നത്. ഇനി ഷാൻ റഹ്മാൻ മിന്നൽ മുരളിയിലൊക്കെ ചെയ്ത പോലെ, മിന്നൽ മുരളിയിൽ ആദ്യം ഷാൻ റഹ്മാനായിരുന്നു മ്യൂസിക് ചെയ്യുന്നത്, പിന്നീട് സുഷിൻ ശ്യാമും ബി ജി എമ്മിലേക്ക് വന്നു. ഭ ഭ ബയിൽ ഷാൻ റഹ്മാൻ സോങ്സ് മാത്രം ചെയ്ത് ബി ജി എംസ് ചിലപ്പം ജേക്സ് ബിജോയോ ഗോപി സുന്ദറിന് കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്കായിരിക്കും മാറുന്നത്. എന്നാൽ വരുന്ന ദിവസങ്ങളിൽ നമുക്കിതിന്റെ സത്യാവസ്ഥ എന്താ അറിയാം.